ഹലോ ഗേസ്, ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഞാൻ ഓഫറിന് കച്ചവടം നടത്താൻ പോവുകയാണ്. ഓഫറിന് എന്ന് വെച്ചാൽ എല്ലാവരും നട്ട് വളർത്തണം. ഇതിൻ്റെ ഗുണങ്ങളറിഞ്ഞാൽ നിങ്ങളെല്ലാവരും നട്ട് വളർത്തും. ഇത് കണ്ണിന് വളരെ നല്ലതാണ്. കണ്ണിൻ്റെ കാഴ്ച ശക്തി കൂട്ടും, കണ്ണിൻ്റെ ഞരമ്പുകൾക്ക് ഫലപ്രദമാണ്. അങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുള്ളൊരു ചീരയാണ്. ഡോക്ടർമാർ കണ്ണിന് പൊന്നാങ്കണ്ണി ചീര കഴിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട് ഇപ്പോൾ. അത് ഞാനിപ്പോൾ ഓഫറിന് വിൽക്കുകയാണ്. ഇതിൻ്റെ പതിനഞ്ച് മൂട് പതിനഞ്ച് മൂട് കൊറിയർ ഉൾപ്പെടെ നൂറ്റി പത്ത് രൂപ. കൊറിയർ ഉൾപ്പെടെ പതിനഞ്ച് മൂട് പതിനഞ്ച് മൂട് നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതൊരു ഇരുപത് മുപ്പത് മൂടായിട്ട് നിങ്ങൾക്ക് നടാൻ കഴിയും. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പീസ് നട്ടാൽ മതി. ഇതിൻ്റെ ഒരു ചെറിയ പീസ് നട്ടാലും നിങ്ങൾക്ക് പിടിച്ച് കിട്ടും. വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പതിനഞ്ച് പീസ് ഞാൻ അയക്കും. അതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ നൂറ്റി പത്ത്. ഓഫറായിട്ട് എല്ലാവരും നട്ട് വളർത്താൻ വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ ഇത് വളരെ ഗുണമുള്ളൊരു ചീരയാണ്. അതുകൊണ്ട് എല്ലാവരും നട്ടുപിടിപ്പിക്കുക, വളർത്തുക. ഇത് യഥേഷ്ടം വളരും. ഇത്തിരി ചാണകപ്പൊടിയും ഇത് വിട്ട് കിളച്ചൊരുക്കി ഇത് ഇതിൻ്റെ ഓരോ പീസ് കുത്തി കുത്തി വെച്ചാൽ മതി, ഇതങ്ങ് പടർന്ന് പിടിച്ചോളും. അതുകൊണ്ട് ഇത് എല്ലാവരും മേടിക്കുക. വളരെ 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 വിലക്കുറവ് ഇതിൽ കിട്ടും. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അത് കൂടുതൽ പൈസ തന്നാൽ ഇതിൽ കൂടുതൽ കിട്ടും. ഞാൻ ഓഫറിന് വിൽക്കുന്നത് പതിനഞ്ച് പതിനഞ്ച് ഇതിൻ്റെ പതിനഞ്ച് പതിനഞ്ച് പേരുള്ള പേരുള്ള പീസ് നൂറ്റി പത്ത് രൂപ കൊറിയർ ഉൾപ്പെടെ. Okay, thank you.